ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം സർക്കാർ ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അതിനെതിരെ പ്രതിഷേധ കൂട്ടായ്മയുമായി അഖിലേന്ത്യാ മഹിളാ സാംസ്കാരിക സംഘടന സെക്രട്ടേറിയറ്റിന് മുന്നിൽ. ദൃശ്യങ്ങളിലേക്ക് പോകാം.
A I M S S Zindabad. Hema committee report സ- സമഗ്രമായ അന്വേഷണം നടത്തുക. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമഗ്രമായ അന്വേഷണം നടത്തുക. ഇൻക്വിലാബ് സിന്ദാബാദ്. A I M S എന്തേ ചെവി തുളയ്ക്കാത്തു? എന്തേ മനസ്സുകൾ നീറാത്തു? പ്രാണന് പിടയും കുഞ്ഞുങ്ങളുടെ നിസ്സഹായ നിലവിളികൾ തട്ടി ഉണർത്തട്ടങ്കരമാരെ തെരുവിലിറങ്ങട്ടായിരമായി. A I M S S സിന്ദാബാദ്. പ്രതിഷേധ സംഗമം സിന്ദാബാദ്.
ഇന്നിവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ കൂട്ടായ്മ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ സത്വരമായ നടപടികൾ കൈക്കൊള്ളണമെന്നും ചലച്ചിത്ര മേഖലയിലെ തൊഴിൽ ലൈംഗിക ചൂഷണങ്ങൾ അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പ്രതിഷേധ കൂട്ടായ്മ സുഹൃത്തുക്കളെ, അഖിലേന്ത്യാ മഹിളാ സാംസ്കാരിക സംഘടനയുടെ നേതാക്കളെ, പ്രവർത്തകരെ, ഈ വേദിയിൽ ഇന്ന് സിനിമാ മേഖലയിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളെ, സ്ത്രീകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചൂഷണങ്ങളെ, അത് തൊഴിൽപരമായും ലൈംഗികമായും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചൂഷണങ്ങളെ തുറന്നുകാട്ടുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന റിപ്പോർട്ട് വളരെയേറെ സമ്മർദ്ദങ്ങൾക്ക് ശേഷം ഈ പത്തൊൻപതാം തീയതി പ്രസിദ്ധപ്പെടുത്തുകയുണ്ടായി. പ്രസിദ്ധപ്പെടുത്തി എന്ന് പറഞ്ഞാൽ അതിൽ നിർണായകമായ ധാരാളം വസ്തുതകൾ മാറ്റിയതിനു ശേഷമാണ്, കുറേയധികം പേജുകൾ മാറ്റിയതിനു ശേഷമാണത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു കമ്മീഷൻ റിപ്പോർട്ട്, അതായത് സിനിമാ മേഖലയിൽ സ്ത്രീകൾ കടുത്ത ചൂഷണത്തെ നേരിടുന്നു, വിവേചനങ്ങളെ നേരിടുന്നു എന്ന ആ മനസ്സിലാക്കലിന്റെ അടിസ്ഥാനത്തിൽ അതിനെ സമഗ്രമായി പഠിക്കുവാനും അതിന് പരിഹാരം നിർദ്ദേശിക്കുവാനും പരിഹാരം കാണുവാനും വേണ്ടി നിയമിക്കപ്പെട്ട ഒരു സർക്കാർ കമ്മീഷനായിരുന്നു ജസ്റ്റിസ് ഹേമയുടേത് നേതൃത്വത്തിലുള്ളത്.
ജനങ്ങളുടെ മുൻപാകെ വയ്ക്കുകയോ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ അഡ്രസ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. പിന്നീട് ആ റിപ്പോർട്ടിന്മേൽ ആ റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരമായ അഭിപ്രായങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സിനിമാ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഡബ്ല്യു സി സി പോലെയുള്ള സംഘടനകളും പൊതുസംഘടനകളും ഞങ്ങളെപ്പോലുള്ള വനിതാ സംഘടനകളും ഒക്കെ തന്നെ പല ആവർത്തി ഈ റിപ്പോർട്ട് ജനങ്ങൾക്ക് മുൻപാകെ വെക്കണമെന്നും അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, കാരണം അതിനകം തന്നെ വെളിപ്പെട്ട് കഴിഞ്ഞ കാര്യമാണ് സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക് യാതൊരു സുരക്ഷിതത്വവും ഉണ്ട് ഇല്ല എന്നത് അതിനകം തന്നെ വെളിപ്പെട്ട് കഴിഞ്ഞ കാര്യമാണ്. ആ സ്ത്രീകൾ ജസ്റ്റിസ് ഹേമയുടെ മുന്നിൽ എത്തിച്ചേർന്നുകൊണ്ട്, മൂന്ന് അംഗ കമ്മിറ്റിയായ ആ കമ്മീഷന് മുന്നിൽ എത്തിച്ചേർന്നുകൊണ്ട് തങ്ങളുടെ ജീവിതത്തെയും തങ്ങൾ തൊഴിൽപരമായും ലൈംഗികമായും ആ മേഖലയിൽ അനുഭവിക്കുന്ന ചൂഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെളിപ്പെടുത്തുകയുണ്ടായിട്ടുണ്ട്. ആ റിപ്പോർട്ടാണ് നാല് നാലര വർഷം കഴിഞ്ഞിരിക്കുന്നത്, ഇപ്പോൾ അഞ്ചു വർഷമാകാൻ പോകുന്നു. ആ വേളയിലാണ് അത് പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്നത്. അതായത് അതിനുള്ളിൽ പല സ്ത്രീകളും, ധാരാളം സ്ത്രീകൾ തങ്ങൾക്ക് നേരിട്ട ഗുരുതരമായ ചൂഷണങ്ങളെ, ലൈംഗികമായ ചൂഷണങ്ങളെ, തൊഴിൽപരമായി അവർ നേരിടുന്ന ചൂഷണങ്ങളെ, വേതന സംബന്ധമായി അവർ നേരിടുന്ന ചൂഷണങ്ങളെ ഒക്കെ തന്നെ അവർ മുൻപ് കമ്മീഷൻ മുൻപാകെ പറഞ്ഞിട്ടുണ്ട്. ഇത് മനസ്സിലാക്കിയിട്ടുണ്ട് നമ്മുടെ മുഖ്യമന്ത്രിയും സാംസ്കാരിക വകുപ്പ് മന്ത്രിയും നമ്മുടെ സർക്കാരും ഇത് കണ്ടു കഴിഞ്ഞിരിക്കുന്നു അന്ന് തന്നെ. അഥവാ ആ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ തന്നെ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ അത് വന്നിട്ടുണ്ടാ വന്നിരിക്കും വന്നിരിക്കണം. ആ റിപ്പോർട്ടാണ് ഈ കാലം അത്രയും പൂഴ്ത്തിവെച്ച്, ഈ കാലം അത്രയും അത് വെളിപ്പെടുത്താതെ, അതിലെ വസ്തുതകൾ വെളിപ്പെടുത്താതെ ജനങ്ങൾക്ക് മുൻപിലും ഇതര സിനിമാ പ്രവർത്തകരുടെ മുൻപിലും മറ്റ് മേഖലകളിലും ഇതറിയാതെ തന്നെ അത് മൂടി വെച്ചുകൊണ്ട് ഈ ഇത്രയും വർഷം കൂടി ഈ കുറ്റകൃത്യങ്ങൾ, ഈ ചൂഷണങ്ങൾ തുടരുവാൻ ഇടയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു സർക്കാർ. ഗുരുതരമായ തെറ്റാണ് ഈ സംസ്ഥാന സർക്കാർ അനുവർത്തിച്ചത്. കാരണം ഏതൊരു മേഖലയിലും ചൂഷണത്തിന് തടയിടേണ്ടത്, പ്രത്യേകിച്ചും വനിതാ തൊഴിലാളികൾ, വനിതാ പ്രവർത്തകർ, അവർ നേരിടുന്ന തൊഴിൽ ചൂഷണങ്ങളെ, അവർ നേരിടുന്ന ലൈംഗിക ചൂഷണങ്ങളെ അമർച്ച ചെയ്യുവാൻ അല്ലെങ്കിൽ തടയുവാൻ സർക്കാരിനാണ് സാധിക്കുക. അതിന് ബാധ്യതയുള്ളത് സർക്കാരിനാണ്, മറ്റ് ആളുകളല്ല അത് ചെയ്യേണ്ടുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു കമ്മീഷൻ നിയോഗിച്ചത് എന്തിനാണ്?
അത് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു കമ്മീഷനെ നിയോഗിച്ചത്. എന്നിട്ട് ആ കമ്മീഷന്റെ മുൻപാകെ വന്നിരിക്കുന്ന വസ്തുതകളെ വെളിപ്പെടുത്താതെ ആ അതേ കുറ്റകൃത്യങ്ങൾ നിർബാധം തുടരുവാൻ സർക്കാർ അനുവദിച്ചു. അതാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഗുരുതരമായ കുറ്റകൃത്യം. അത് ഒരു തരത്തിലും ഈ നാട്ടിലെ ജനങ്ങൾക്ക്, ഈ സമൂഹത്തിന് ക്ഷമിക്കാൻ വേണ്ടത്. അപ്പോൾ അത്തരത്തിലൊന്നും ഒരു നീക്കവും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ല. ഇതിൽ ശക്തമായ പ്രതിഷേധം അഖിലേന്ത്യാ മഹിളാ സാംസ്കാരിക സംഘടന ഇവിടെ രേഖപ്പെടുത്തുകയാണ്. കാരണം ഈ നാട്ടിലെ മാത്രമല്ല, ഈ പരാതിപ്പെട്ട പല ആളുകൾക്കും അവർ തൊഴിൽ രംഗത്ത് നിന്ന് തന്നെ അവരെ നിഷ്കാസനം ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അങ്ങേയറ്റത്തെ ഗുരുതരമായ തൊഴിൽ ചൂഷണമാണത്. അത് മാത്രമല്ല, ധാരാളം കാര്യങ്ങൾ ആ റിപ്പോർട്ടിൽ പറയുന്നു. വനിതകൾക്ക് വന്ന് പ്രവർത്തിക്കുവാൻ ഒട്ടുമേ ഒട്ടുമേ അനുകൂലമല്ലാത്ത കാലാവസ്ഥയാണ് ഈ രംഗത്ത് നിലനിൽക്കുന്നത് എന്ന് സ്ത്രീകൾ നേരിട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്, വനിതകൾ നേരിട്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ മറച്ചു വയ്ക്കുവാനും നേരത്തെ അതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ പവർ ഗ്രൂപ്പുകൾ ഉണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കുവാനുമുള്ള നടപടികളാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നീക്കങ്ങളാണ് ഗവൺമെന്റ് നടത്തുന്നതെന്ന് കരുതേണ്ടിയിരിക്കുന്നത്. കാരണം ഇപ്പോൾ പോലും ഈ വിഷയത്തിൽ ഗൗരവതലത്തിൽ നീക്കങ്ങൾ നടത്തുവാൻ, നടപടികൾ എടുക്കുവാൻ ഗവൺമെന്റ് ഇതുവരെ തന്നെ തുനിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ ഗവൺമെന്റ് അടിയന്തരമായി നടപടികൾ സ്വീകരിക്കണം. ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനങ്ങളെ കബളിപ്പിക്കുവാൻ, അവരുടെ കണ്ണിൽ പൊടിയിടുവാനുള്ള നീക്കങ്ങൾ നടത്തുവാൻ പാടില്ല. മറിച്ച് സത്യസന്ധമായി ഈ റിപ്പോർട്ടിനെ മനസ്സിലാക്കിക്കൊണ്ട് ആ റിപ്പോർട്ടിൽ കുറ്റവാളികൾ എത്ര ഉന്നതന്മാരായാലും അവർക്കെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളണമെന്ന് ഈ പ്രതിഷേധ സംഗമം ആവശ്യപ്പെടുകയാണ്. ഞാൻ ഈ വിഷയത്തിൽ ധാരാളമായി ദീർഘിപ്പിക്കുന്നില്ല. തീർച്ചയായിട്ടും അഖിലേന്ത്യാ മഹിളാ സാംസ്കാരിക സംഘടനയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് ആ സഖാവ് ഷൈല കെ ജോൺ. ഈ വിഷയത്തിൽ കൂടുതൽ പ്രസംഗിച്ചുകൊണ്ട്, ഈ അവതരിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നതിലേക്ക് ആ സഖാവിനെ ഞാൻ ക്ഷണിക്കുകയാണ്.
പ്രതിഷേധ കൂട്ടായ്മയുടെ അധ്യക്ഷത വഹിക്കുന്ന അഖിലേന്ത്യാ മഹിളാ സാംസ്കാരിക സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് സഖാവ് സൗഭാഗ്യകുമാരി, സംസ്ഥാന സെക്രട്ടറി സഖാവ് കെ എം ബി വി, ഇവിടെ ഈ പ്രതിഷേധ കൂട്ടായ്മയിൽ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയമുള്ള സഖാക്കളെ, സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ കേരളത്തെ ആകെ പ്രക്ഷുബ്ധമാക്കിക്കൊണ്ടുള്ള വാർത്തകളും വെളിപ്പെടുത്തലുകളും ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ ചർച്ചകളും സംവാദങ്ങളും ഇന്ന് മാധ്യമങ്ങളിലുടനീളം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ വളരെ അമ്പരപ്പോടുകൂടി, വളരെ ഞെട്ടലോടുകൂടിയാണ് ഈ കാര്യങ്ങളെയൊക്കെ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സഖാവ് സൗഭാഗ്യകുമാരി സൂചിപ്പിച്ചതുപോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറഞ്ഞ സിനിമാ മേഖലയിൽ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഒരു പ്രമുഖ നടിക്ക് നേരിടേണ്ടി വന്ന അങ്ങേയറ്റം ഗുരുതരമായ ഒരു ആക്രമണത്തെ തുടർന്ന് അതിന്റെ പിന്നിലുള്ള കഥകൾ പുറത്തു വന്നപ്പോഴേക്കും നമ്മളെ ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് അന്ന് പുറത്തു വന്നത്. ആ കാര്യങ്ങൾ അതിന് വളരെ കാര്യക്ഷമമായ നടപടി ഉണ്ടാവണം, അല്ലെങ്കിൽ ഈ രംഗത്ത് നിലനിൽക്കുന്ന മുഴുവൻ പ്രശ്നങ്ങളും അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ആ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖരായ നടികളടക്കം മുൻകൈ എടുത്തുകൊണ്ട് ഒരു കൂട്ടായ്മ ഉണ്ടാക്കിക്കൊണ്ട് ആ അന്ന് മുഖ്യമന്ത്രി അടക്കം കണ്ട് ഈ വിഷയങ്ങൾ നേരിട്ടവർ സംസാരിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഹേമ കമ്മിറ്റി, ജസ്റ്റിസ് ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന ഒരു കമ്മിറ്റിയെ രൂപീകരിച്ചത്. അവളെ അവര് വളരെ ഉത്തരവാദിത്വത്തോടു കൂടി രണ്ടു വർഷം കൊണ്ട് ആ അന്വേഷണം പൂർത്തിയാക്കി ഈ രംഗത്ത് ചൂഷണം അനുഭവിക്കുന്ന നിരവധിയായ സ്ത്രീകളുടെ മൊഴിയെടുത്തുകൊണ്ട് അവരോട് നേരിട്ട് സംസാരിച്ചുകൊണ്ട് വസ്തുതകൾ എന്താണ് എന്നുള്ള ഒരു റിപ്പോർട്ട് ഗവൺമെന്റിന് സമർപ്പിച്ചിട്ട് നാലര വർഷം പിന്നിട്ടപ്പോൾ ഇപ്പോൾ നിരന്തരമായ നിരവധിയായ നടപടികൾക്ക് ശേഷമാണ് അതിന്റെ കുറച്ച് ഭാഗങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതും ജസ്റ്റിസ് ഹേമ തന്നെ ഒരു കത്ത് കൊടുത്തു മുഖ്യമന്ത്രിക്ക്, ഗവൺമെന്റിന് ഒരു കത്ത് കൊടുത്തുകൊണ്ട് ഇതിനകത്തെ ചില കാര്യങ്ങൾ പുറത്തു വിടരുതെന്ന് പറഞ്ഞു. ശരി, അങ്ങനെയെങ്കിൽ നമുക്കറിയാം അങ്ങനെ ഒരു കത്തിന് യാതൊരു തരത്തിലുമുള്ള നിയമപരമായ സാധുതയുമില്ല. ഗവൺമെന്റ് ഒരു കമ്മിറ്റിയെ വെച്ചത് ആ രംഗത്തുള്ള പ്രശ്നങ്ങൾ പഠിക്കുന്നതിനും അതിന് പരിഹാരം കാണുന്നതിനുമാണ്. അപ്പോൾ ആ കമ്മിറ്റി കൊണ്ടുവന്ന റിപ്പോർട്ട് എഴുതട്ടെ, നമ്മളുടെ നാട്ടിനെ നിലനിൽക്കുന്ന നിയമങ്ങൾ അനുസരിച്ച് അടിയന്തരമായിട്ട് അന്ന് തന്നെ നടപടിയെടുക്കേണ്ടതാണ്.
സിനിമാ രംഗത്ത് സ്ത്രീകൾ നേരിട്ട ചൂഷണത്തിനെതിരെ ഇനിയെങ്കിലും സർക്കാർ നടപടിയെടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും ക്യാമറാമാൻ ശ്രീകണ്ഠനൊപ്പം അനുജ പ്രകാശ്.